Kollam Kannanalloor സമീപം സ്കൂൾ ബസ്സിന് തീപിടിച്ച അപകടമുണ്ടായി. ബസ് പൂർണ്ണമായും കത്തിനശിച്ചു.
ഒന്ന് നിർത്തി. പുക വന്ന അതിൻ്റെ എൻജിൻ കംപ്ലൈൻ്റ് ആയിട്ടുള്ള ഇത് കണ്ടിട്ടാണ് ഡ്രൈവറും അതിനുള്ള അതിനകത്തിരുന്ന കുട്ടികളെയും ഇറക്കി മാറ്റി. കൂടുതൽ കുട്ടികളെ, രണ്ട് കുട്ടികളാണെന്ന് തോന്നുന്നു. അപ്പോൾ അതിന് ശേഷം ആണ് ഇങ്ങനെ പുക വന്നത്. പിന്നെ എല്ലാവരും ഇറങ്ങി മാറി, ഇങ്ങനെ പുക ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്നത്. അങ്ങനെ പിന്നെ ഫയർഫോഴ്സിനെയൊക്കെ വിളിച്ചു. അവർ വന്നപ്പോഴത്തേക്ക് എന്തായാലും ഡീസൽ ടാങ്ക് കത്തുന്നതിന് തൊട്ട് മുമ്പ് എന്തായാലും ഫയർ ഫോഴ്സ് വന്ന് അത് അണച്ചത് കൊണ്ട് വലിയൊരു ആപത്തിൽ നിന്നും രക്ഷിക്കാൻ പറ്റി. വണ്ടി വന്ന് നിർത്തി.
കണ്ണൻ നായർ വിവരങ്ങൾ നൽകും. കണ്ണൻ, കുട്ടികളെ ഇറക്കി തിരിച്ചു വരുമ്പോഴാണ് അപകടമുണ്ടായത് എന്ന് മനസ്സിലാക്കുന്നു. ഒരുപാട് കുട്ടികളും മറ്റ് ജീവനക്കാരും ഒന്നും ഇല്ലാതിരുന്നത് ഭാഗ്യമാണ്. അത് മാത്രമല്ല, ആ ബസ്സിലുണ്ടായിരുന്ന ആർക്കും പരിക്കുകളും ഒന്നും ഇല്ലാതെ രക്ഷപ്പെട്ടു. എങ്ങനെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്?
പറയേണ്ടത് ഈ അപകടത്തെ കാര്യം ആ ബസ്സിൽ നേരത്തെ കുറേയേറെ കുട്ടികളുണ്ടായിരുന്നു. അവരെ അവരുടെ വീടുകൾക്ക് മുന്നിലൊക്കെ തന്നെ ഇറക്കിയ ശേഷം ബസ് മുന്നോട്ട് വരുന്ന സമയത്താണ് ഒരു പുക ഉയർന്നു കണ്ടത്. ആ സമയത്ത് ബസ്സിൽ ഒരു കുട്ടിയും ആയയും ഡ്രൈവറുമായിരുന്നു ഉണ്ടായിരുന്നത്. പെട്ടെന്ന് ഡ്രൈവർ ഈ ബസ് സൈഡിലേക്ക് ഒതുക്കി ആയയും കുട്ടിയും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി. പിന്നീട് എന്താണ് തീ പുക ഉയരാൻ കാരണമെന്ന് നോക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്താണ് പെട്ടെന്ന് തീ ആളുന്നത്. ആ ഡ്രൈവർ ഓടി മാറി. ഉടൻ തന്നെ പ്രദേശവാസികൾ ഫയർഫോഴ്സിനെ വിവരം അറിയിച്ചു, പോലീസിനെ വിവരം അറിയിച്ചു. പോലീസും ഫയർഫോഴ്സും കടപ്പാക്കടയിൽ നിന്നും കുണ്ടറയിൽ നിന്നും നാല് യൂണിറ്റ് ഫയർഫോഴ്സാണ് എത്തിയത്. ആ നാല് യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി തീ അണച്ചു. പെട്രോൾ ടാങ്കിന് സമീപത്തെ, ഡീസൽ ടാങ്കിന് സമീപത്തേക്ക് തീ പടരുന്നതിന് മുമ്പ് തന്നെ ഫയർഫോഴ്സ് എത്തി ആ തീ അണയ്ക്കാൻ സാധിച്ചു. അല്ലാത്ത പക്ഷം ആ ബസ് പൊട്ടിത്തെറിക്കാനുള്ള സാധ്യത ഏറെയായിരുന്നു. പെട്ടെന്ന് തന്നെ ആ തീ പൂർണ്ണമായും അണച്ച് ആ ബസ് സൈഡിലേക്ക് ഒതുക്കിയിടാൻ സാധിച്ചു. പിന്നീട് അവിടെ ഒരു ഗതാഗതക്കുരുക്കുണ്ടായി. Kannanalloor എസ് ഐയുടെ നേതൃത്വത്തിലുള്ള സംഘം അവിടെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുകയും ചെയ്തു. ഇത് ട്രിനിറ്റി ലൈസിയം എന്ന് പറയുന്ന നാന്ത്രിക്കിൽ പ്രവർത്തിക്കുന്ന ഒരു സ്കൂളിലെ സ്കൂൾ ബസ്സാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വാങ്ങിയ ബസ്സാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വാങ്ങിയ പുതിയ ബസ്സാണ്. ആ ബസ്സിന്റെ ഇൻഷുറൻസും ബാക്കിയുള്ള കാര്യങ്ങളും ബാക്കി ഫിറ്റ്നസും എല്ലാം തന്നെ ഉള്ളതാണ്. പോലീസ് ആ കാര്യങ്ങളൊക്കെ പരിശോധിച്ചു. ഇനി മോട്ടോർ വാഹന വകുപ്പ് ശക്തമായി വലിയ രീതിയിൽ പരിശോധന നടത്തേണ്ടതുണ്ട്. എന്തായാലും പേപ്പർ പരമായി എല്ലാ കാര്യങ്ങളും ഈ സർട്ടിഫിക്കറ്റ് എല്ലാം തന്നെ ഉള്ളൂ.
ശരി ശരി കണ്ണൻ, എന്തായാലും ആ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. പൂർണ്ണമായും School Bus കത്തി നശിച്ചിട്ടുണ്ട്. കണ്ണൻ നായരാണ് വിവരങ്ങൾ നൽകിയത്.